അങ്ങനെ അവർക്കുള്ള ചോറ് കൊടുത്തിട്ട് ഇനി മഴ വരുമ്പോഴേക്കും പെട്ടെന്നൊന്ന് കൂട്ടി വിട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ ഇപ്പം മഴയെത്തും. ഇതാ ഇങ്ങനെ എപ്പോഴും കൂട്ടി അടിച്ച് വിട്ട് കൊടുക്കുവാണെങ്കിൽ പുല്ലിനൊക്കെ ഒരു ശമനമാണ് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് പുല്ലൊക്കെ ആയിട്ട് കാട് പിടിച്ച് കിടക്കും. മഴ എപ്പോഴും പെയ്യുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ എന്തായാലും അതിനൊരു ശമനമാണ് കേട്ടോ പുല്ലിന്. പെട്ടെന്ന് ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് കാട് പിടിച്ച് കിടക്കും. അതിൻ്റെ മണ്ണൊന്നും കാണുകയില്ല. അത് കാരണം പാമ്പൊക്കെ വന്ന് കിടക്കാൻ സുഖമായിട്ട് കിടക്കാൻ പറ്റും. ഇതാ അങ്ങനെ ഒരു പോർഷൻ കഴിഞ്ഞു. ഇതാ അങ്ങനെ ഇവിടെയൊക്കെ ക്ലീൻ ആയിട്ടുണ്ടേ. ഇതാ ഒരാൾ അവിടെ ഇരുന്നിട്ട് മെല്ലെ എത്തി നോക്കുവാണേ. ഹനുമാൻ കുരങ്ങ്. ഇതാ ഇവർ പിന്നെ അങ്ങനെ ശല്യം ചെയ്യാനൊന്നും വരാറില്ല കേട്ടോ. അവർക്ക് ഇങ്ങനെ ചെടികളും ഇലകളൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് പോയാൽ മതി. മറ്റ് സാധാ കുരങ്ങുകളാണ് നമ്മളെ കൂടുതൽ ശല്യം ചെയ്യാൻ വരാറുള്ളൂ. ഇതാ അങ്ങനെ കുറച്ച് ക്ലീൻ ആയിട്ടുണ്ടേ. ഇതാ കാടൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ. കാട് കണ്ടാൽ പേടിയാവും. ഇതാ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കടി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതാ കുറച്ച് ഉണ്ടയരിയില്ലേ, അത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വറുത്തെടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയമാവും കേട്ടോ അതൊന്ന് മൊരിഞ്ഞ് വരാൻ. കുറച്ച് ഇട്ട് വറുക്കുവാണെങ്കിൽ പെട്ടെന്നാവും, പക്ഷെ എന്നാലും കുറച്ച് സമയമാവും. ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് കൊട്ടി കൊടുക്കാം. ഇതാ ഒരു ചായപാത്രം വെച്ച് കൊടുത്തു. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പഞ്ചസാര, ചായപ്പൊടി. ഇതാ ഓഫ് ചെയ്തു. ഇതാ അരിച്ചെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ആറണം. ഇതിലോട്ട് അരി വറുത്തിട്ട് കൊടുക്കാം. ഇതാ ഇതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചെയ്താൽ കഴിക്കാനായിട്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ആ തേങ്ങാപ്പാലൊക്കെ ഒന്ന് ഇതിലോട്ട് ഇറങ്ങണം. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒഴിച്ച് കുടിക്കുക. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കുടിക്കാം കേട്ടോ.
ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.